നമ്മുടെ പയ്യന് തലകുത്തി നടക്കാനുള്ളൊരു കഴിവ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. കൊള്ളാം. ഓ, ഇത് ഇത്തിരി പണിയാണ്. ട്വിസ്റ്റുകൾ എനിക്കിഷ്ടമാണ്. ഞണ്ട് മല്ലയ ഇതൊക്കെ എന്ത് കുറെ കണ്ടിട്ടുണ്ട്. അയ്യോ, ഇടിക്കില്ല. അയ്യോ, ആ എടാ പാണ്ടി കരിമ്പാറ. ആ ഇടിക്കില്ലേ. ആ ജമ്പ് ജമ്പോട് ജമ്പ് ജമ്പടക്കാ ജമ്പ്. ഓ, ചാടിയില്ലവൻ ചാടിയില്ലവൻ. ജം ഇടിക്കല്ല്. എന്താ ഇങ്ങനെ?
இருட்டு அறையில அட உண்மை மறவுல.
ഇതൊരു നടക്ക് പോണ ലക്ഷണമില്ല. നമ്മൾ തന്ത്രപരമായി കളിക്കണം. ഓക്കേ, ഇത് കണ്ടോ, ഇങ്ങനത്തെ ചാട്ടങ്ങൾ വരുമ്പോ മാത്രം. ഓഹോ, അയ്യോ വീട് കഴിഞ്ഞു. അമ്പാ. അല്ല, ഇനി ഇവിടെ ഇനി ഈ ഈ സുന പിടിച്ച് കയറണവർ പൈപ്പിന്റെ മേളിൽ കൂടിയുള്ള ബാലൻസ് ആണ്. ഇത് പാട്ടും പാടി പോകാന്നുള്ള എളുപ്പമായിട്ടുള്ള പരിപാടിയാണ്.
நகை மூஞ்சியில் மூஞ்சி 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 மூஞ்சி.
അയ്യോ.